ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഫാൻസി ബ്രിട്ടോ. ഞാൻ കുണ്ടന്നൂർ ചെറുപുഷ്പം ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാനിവിടെ കൃപാസനത്തിൽ ആദ്യമായി ഉടമ്പടി ധ്യാനം കൂടുവാനായിട്ട് അച്ഛൻ്റെ ഭാഗ്യം ലഭിച്ചു. അങ്ങനെ യൂട്യൂബിലാണ് ഞാനിത് കണ്ടത്. സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും കൂടിയപ്പോൾ എനിക്ക് ഇവിടെ വന്ന് മാതാവിനെ കാണണമെന്നും അമ്മയുടെ ഉടമ്പടി എടുക്കണമെന്നും മനസ്സിൽ തോന്നി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നിയോഗങ്ങൾ എഴുതിയപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞങ്ങളുടെ മെറിറ്റെല്ലാം പോയി. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ not by merit but by grace. ചേട്ടൻ ഒരു കോൺട്രാക്ടറാണ് ഓയിൽ കമ്പനികളുടെ. ചേട്ടൻ്റെ പേയ്മെൻറ്റുകളിൽ എല്ലാം തടസ്സങ്ങളും ബില്ല് പാസ്സാകാതെ വരലും ഓരോ ദിവസവും ഞങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിലൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടനും മക്കളും എന്നോട് പറയും, മമ്മിയുടെ വന്ന് ഉടമ്പടി എടുത്തിട്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? ഞാനപ്പോൾ പറയും, ഇല്ല, മാതാവിന് നമ്മളെ നേരത്തെ അറിയാം, അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. നമ്മുടെ ഓരോ ഓരോ പ്രശ്നങ്ങളും മാതാവ് ഒന്നൊന്നായി മാറ്റിത്തരും. അങ്ങനെ പറഞ്ഞ് ഞാൻ അവരെ ശക്തിപ്പെടുത്തും. അവരെ ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ കൂടെ ഇരുത്തും. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥനയിലും എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉടമ്പടിയിൽ അച്ഛൻ്റെ ഒരു ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ, ജോസഫ് അച്ഛൻ ആരാധനയുടെ സമയത്ത് പറഞ്ഞു, ഒരാളുടെ രണ്ട് കാലിലും കറുപ്പ് കളറായിട്ട് കാണപ്പെടുന്നുണ്ട്, അത് എന്തോ വലിയ രോഗമാണ്, ഈശോ അയാളെ തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട് എന്ന്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അതെൻ്റെ ചേട്ടൻ്റെ രണ്ട് കാലുകളുമാണ്. ചേട്ടന് 3-4 വർഷമായി ഒരു അലർജി വന്നിട്ട് രണ്ട് കാലും കറുപ്പ് കളറായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വളരെ പതിയെ പതിയെ ആ കാലിൻ്റെ കളറുകൾ മാറുവാൻ തുടങ്ങി. ഇപ്പോൾ സാധാരണ പോലെയാണ്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, എൻ്റെ നടുവേദന. 35 വർഷമായി ഞാൻ നടുവേദന അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. മാതാവിൻ്റെ അടുത്ത് ഞാൻ നിയോഗമൊന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ചേട്ടൻ്റെ കാലിൻ്റേതും ഞാൻ നിയോഗം വെച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഡിസ്കിന് സെക്കൻഡ് സ്ലിപ്പായിരുന്നു. എനിക്ക് ജന്മനാൽ തന്നെ ഡിസ്കിന് ഹുക്ക് ഉണ്ടായിരുന്നില്ല, അത് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറയും, സർജറി ചെയ്തില്ലെങ്കിൽ വീണ്ടും ഒരു സ്ലിപ്പ് വന്നാൽ നിങ്ങൾ തളർന്നു പോകും. പക്ഷേ ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ജോലി ചെയ്ത് നടക്കുവാൻ, ചേട്ടൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കുവാൻ, വീടിനെ മുഴുവനായിട്ട് നോക്കുവാൻ എനിക്ക് സാധിക്കണേ എന്ന്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്ന് ഞങ്ങൾ കുടുംബം മുഴുവൻ ഉടമ്പടി തൈലവും ഉപ്പും തേനും ദിവസവും ഞങ്ങൾ വെള്ളത്തിൽ ചേർത്ത് രാവിലെ ഉണർന്നു കഴിയുമ്പോൾ തന്നെ കഴിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ നടുവേദന പൂർണ്ണമായി മാറി. ഇപ്പോൾ 2 വർഷമായി എനിക്ക് നടുവേദന വന്നിട്ടില്ല. മരുന്നിപ്പോൾ ഒന്നും എടുക്കുന്നില്ല. ഞാൻ ഉടമ്പടിയിലായതിനു ശേഷം ഇതിനു വേണ്ടി മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ചേട്ടനും മരുന്നൊന്നും കഴിച്ചിട്ടില്ല. മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും തേനിൻ്റെയും അനുഗ്രഹമൊന്നും കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് മാറിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മൂന്നാമതായി, ഞങ്ങളുടെ ഒരു ദിവസം ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എന്തെഴുതണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മാതാവ് ഉള്ളിൽ GST എന്ന് കാണിച്ചു തന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനത് ഉടമ്പടിയിൽ വെച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ചേട്ടനൊരു നോട്ടീസ് വന്നു. 2017-18 GSTയുടെ ഇൻപുട്ട് എടുത്തത് നിങ്ങൾ തിരിച്ചടയ്ക്കണം, 25 ലക്ഷം പ്ലസ് ഇൻട്രസ്റ്റ് ഉണ്ട്, ഞങ്ങളെ കൊണ്ട് അത് അടക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഞങ്ങളുടെ ടാക്സ് പ്രാക്ടീഷണർ പറഞ്ഞു ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഒരു അപ്പീൽ കൊടുക്കണമെന്ന്. അഡ്വക്കേറ്റ് പറഞ്ഞു 2.5 ലക്ഷം രൂപ അത് അടക്കണം, ഗവൺമെൻറ്റിൽ കെട്ടിവെക്കണം, കൂടാതെ നിങ്ങൾ എൻ്റെ ഫീസും തരണം. ആ സമയങ്ങളിലൊന്നും അമ്മ മാതാവ് ഞങ്ങൾക്കൊരു ഫണ്ടും തന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അമ്മ GST ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് മാറിക്കിട്ടും. ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധികൾ കൂടിയാണ് ഞങ്ങൾ ഓരോ ദിവസങ്ങളും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതടയ്ക്കാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കുകയില്ലായിരുന്നു. വക്കീലിനെ വെക്കാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോൾ മാർച്ച് 25-ാം തീയതി ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ വന്നു, നിങ്ങൾ ഒരു പൈസ പോലും അടക്കണ്ട, അതെല്ലാം നിങ്ങൾക്ക് ഇളവ് ചെയ്ത് തന്നിരിക്കുന്നു എന്ന്. അതേസമയം അപ്പീൽ കൊടുത്തവർക്കെല്ലാം ഈ പൈസ അടക്കേണ്ടി വന്നു. ഞങ്ങളെ മാതാവ് അതിൽ നിന്നും വളരെ അധികമായി സംരക്ഷിച്ചു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രമെല്ലാം വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അർഹതയുള്ളവരുടെ കയ്യിൽ മാത്രം കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിത് കൊണ്ട് പോകുന്നത്. ഇത് എന്നെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണേ, യേശുവിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്നെല്ലാം പ്രാർത്ഥിച്ച് ഞാൻ വഴിയരികിലും ഹോസ്പിറ്റലുകളിലും അതുപോലെ ബസ് സ്റ്റാൻഡിലും പിന്നെ പള്ളികൾ കഴിഞ്ഞു പോകുന്ന ആളുകളുടെ കയ്യിലുമൊക്കെയാണ് പ്രാർത്ഥിച്ചു കൊടുത്തിരുന്നത്. അത് കൊടുക്കുമ്പോൾ മാതാവിൻ്റെ പത്രത്തോടൊപ്പം ഹിന്ദുക്കൾക്ക് കൊടുക്കുമ്പോൾ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം എല്ലാം ചൊല്ലി എഴുതിയ പേപ്പറും അതിൻ്റെ കൂടെ ഒരു കാശുരൂപം വെച്ച് പിൻ ചെയ്താണ് രോഗികൾക്കെല്ലാം കൊടുക്കുന്നതും ഹിന്ദുക്കൾക്കെല്ലാം കൊടുക്കുന്നതും. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾ വൃദ്ധസദനങ്ങളിലും അതുപോലെ അംഗവൈകല്യമുള്ളവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തും എല്ലാം ഫുഡും അതുപോലെ സാമ്പത്തികമായ സഹായവും ഞങ്ങളവിടെ ചെയ്യും. പിന്നെ ദൈവനാമ മഹത്വത്തിനായി എല്ലാ ആഴ്ചകളിലും ഞങ്ങൾ പൊതിച്ചോറ് അർഹതപ്പെട്ടവർക്ക് നോക്കി നടന്നു കൊടുക്കും. അതുപോലെ അറിയാവുന്ന പാവപ്പെട്ട വീടുകളിലെ സ്ത്രീകളെ കണ്ട് അവർക്കും അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ കൂടാതെ ഞങ്ങളുടെ ആത്മീയമായ കാര്യങ്ങളിൽ ഞങ്ങൾ നേരത്തെ ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും പ്രധാന ദിവസങ്ങളിലും അല്ലെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഞങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുന്ന ഒരു കുടുംബമായി ഞങ്ങൾ മാറി. കുമ്പസാരവും കൃത്യമായ രീതിയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ കുമ്പസാരിക്കും. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചെല്ലും, ബൈബിൾ അരമണിക്കൂർ വായിക്കും. കൂടുതൽ സമയങ്ങളിൽ എപ്പോഴും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് നടക്കും. മാതാവിൻ്റെ ജപമാല ഓരോരുത്തർ ഓരോ സങ്കടം വന്ന് പറയുമ്പോൾ അപ്പോഴെല്ലാം അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
GST എങ്ങനെ അടക്കും എന്ന് ഞാൻ വളരെയധികം വിഷമിച്ചുകൊണ്ടിരുന്നിരുന്നു. 25 ലക്ഷം രൂപ അതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം കൂടി 25,69,000 രൂപ ഞാൻ അടക്കണമായിരുന്നു ഗവൺമെൻറ്റിലേക്ക്. ഇതെങ്ങനെ അടക്കും എന്ന് ഞാൻ അതിനു മുമ്പ് GST എല്ലാം കൂടി തന്നെ ഞാൻ ഒന്നിച്ച് ഒരു 48 ലക്ഷം രൂപ അടച്ചതാണ്. അതോടുകൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പണവും തീർന്നു പോയിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടിയത്. നോട്ടീസ് കിട്ടിയപ്പോൾ ഞാൻ ആകെ പതറി, ഇനി ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല, എന്താ ചെയ്യുക? അങ്ങനെയാണ് ഞങ്ങൾ പ്രാർത്ഥനയിലേക്ക് അങ്ങോട്ട് അമ്മയിലേക്ക് ശരണം വെച്ചത്. അമ്മയുടെ പ്രാർത്ഥന ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വക്കീലിൻ്റെ അടുക്കെ പോയപ്പോൾ വക്കീൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ഭാര്യ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം അവസാനം മാർച്ച് 25-ന് ഇങ്ങനെ നോട്ടീസ് കിട്ടി, ഇനിയൊന്നും അടക്കണ്ട. അപ്പോഴാണ് നേരെ ഒന്ന് ശ്വാസം നേരെ വീണത്. പിന്നെ ഇനിയിപ്പോൾ കുറച്ചധികം കുറേ കാര്യങ്ങളും കൂടി എനിക്ക് കിട്ടാനുണ്ട്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഭാര്യയും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. തിരുക്കുമാരനും അമ്മ മാതാവിനും 1000 നന്ദി പറയുന്നു.
യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഫാൻസി ബ്രിട്ടോ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണയിൽ ലഭിച്ച അത്ഭുതപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. കുടുംബം പറഞ്ഞു നിർത്തിയത് 25 ലക്ഷം രൂപ GST അടക്കണം എന്ന നോട്ടീസ് കിട്ടിയ വിഷയമാണ്. അതെങ്ങനെ അടക്കും, എന്ത് ചെയ്യും? വലിയ സാമ്പത്തിക ഞെരുക്കങ്ങളും കടബാധ്യതകളും കൊണ്ട് ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ ഇതെന്ത് ചെയ്യുമെന്നറിയാതെ വക്കീലിനെ കാണുമ്പോൾ വക്കീലത് അടയ്ക്കേണ്ട തുക 2.5 ലക്ഷം കോടതിയിൽ കെട്ടിവെക്കണമെന്നും വക്കീലിൻ്റെ ഫീസും എല്ലാം കൂടി പറഞ്ഞപ്പോൾ വീണ്ടും അത് ഭാരപ്പെട്ട വിഷയമാകുന്നു. സഹോദരി പറയുന്നുണ്ട്, നമ്മൾ ഉടമ്പടിയിലാണോ അമ്മ മാതാവ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. സഹോദരി ഇവിടെ ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോൾ മനസ്സിൽ GST എന്ന ആ മൂന്നക്ഷരങ്ങളിങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്താ ഇത്, എന്തിനാണിത്, അപ്പോൾ നിയോഗം എഴുതാൻ ഇത് ഉദ്ദേശിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ കരുതിയാണ് ഉടമ്പടി പുതുക്കുന്നത്. എങ്കിലും ആവർത്തിച്ച് GST എന്ന മൂന്നക്ഷരം തെളിയുന്നത് കൊണ്ട് സഹോദരി ആ GST എന്ന അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയുടെ നിയോഗത്തിൽ എഴുതിയിട്ടിട്ടാണ് പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് അമ്മ മാതാവ് കൃത്യമായ സന്ദേശങ്ങൾ കൈമാറും. അത് വാക്കുകളാവാം, അക്കങ്ങളാവാം, വ്യക്തികളാവാം, ചില സംഭവങ്ങളാവാം. ഈ സന്ദേശങ്ങളോട് നാം പുലർത്തുന്ന വിശ്വാസം നമുക്കത് അനുഗ്രഹത്തിന് അടിസ്ഥാനമാകും. പിന്നീടാണ് ഇവർക്ക് നോട്ടീസ് കിട്ടുക. നോട്ടീസ് കിട്ടുമ്പോഴാണ് ഇതെത്ര മുമ്പേ അമ്മ മാതാവ് അറിഞ്ഞ് കാണിച്ചു തന്നുവെന്ന് ബോധ്യപ്പെടുക. പിന്നീട് മാനുഷികമായ രീതിയിൽ പരിഹരിക്കുവാൻ വഴി തേടുന്നു. അപ്പോൾ അതിനുള്ള പാങ്ങില്ല, പണമില്ലെന്ന് തിരിച്ചറിയുന്നു. പിന്നീട് രണ്ടുപേരും കൂടി തീരുമാനിച്ചു, എന്തായാലും അമ്മ മാതാവ് കാണിച്ചു തന്ന വിഷയമാണ്, അമ്മ മാതാവിനെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യുന്നില്ല. അമ്മ മാതാവ് എങ്ങനെ ഇതിനെ തീരുമാനമാക്കുന്നുവോ അതിന് വിട്ടുകൊടുക്കുന്നു. ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ കൊണ്ട്, ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൊണ്ട്, ഞങ്ങൾ വിശ്വസ്തതയുള്ള പ്രാർത്ഥന കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പരിശുദ്ധമ്മയ്ക്ക് കൂടുതൽ പ്രീതികരമായ രീതിയിൽ മുന്നോട്ട് നയിക്കുമെന്ന്. അതാണ് ഉടമ്പടിയിൽ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം. ചേച്ചി ആദ്യം അത് സൂചിപ്പിച്ചു, ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങളുടെ മെറിറ്റെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങി. ചേച്ചി ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ ഓയിൽ കോൺട്രാക്ടറായ ചേട്ടൻ്റെ പേയ്മെൻറ്റ്സ് ഒന്നും തിരികെ കിട്ടുന്നില്ല, ഫണ്ട്സ് ഒന്നും വരുന്നില്ല, എല്ലാം കടബാധ്യതയിലേക്ക് പോകുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് വന്നു കയറുന്നു. ഉടനെ ചേട്ടനും കൂടെ മക്കളും എല്ലാവരും ചോദിച്ചു, ചേച്ചി പോയി മമ്മി പോയി ഉടമ്പടി എടുത്തിട്ടല്ലേ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് തുടങ്ങിയത്? ഇത്ര നാളും പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ, ഉടമ്പടി എടുത്തപ്പോഴല്ലേ ഈ വിഷയങ്ങളൊക്കെ വീടിനകത്ത് തുടങ്ങിയത്?
ചേച്ചി ഉടമ്പടി എടുത്ത ദിവസങ്ങളാണെങ്കിൽ പോലും ഉടമ്പടി എന്തെന്ന് കൃത്യമായി ആൾക്ക് മനസ്സിലായിരുന്നു. ചേച്ചി എന്താ മറുപടി കൊടുത്തത്? ആ ഭർത്താവിനോടും മക്കളോടും പറഞ്ഞു, നമുക്കിതൊക്കെ സംഭവിക്കുവാൻ പോകുന്നുവെന്ന് അമ്മ മാതാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് സംരക്ഷിക്കുവാനായി നമ്മളെ ഉടമ്പടിയിലേക്ക് അമ്മ മാതാവ് ചേർത്തതാണ്. നമുക്ക് നാം കടന്നു പോകുവാനിരിക്കുന്ന ഞെരുക്കങ്ങളുടെ കാലത്തെക്കുറിച്ച് അമ്മയ്ക്കറിയാവുന്നത് കൊണ്ട് അമ്മ മാതാവ് നമ്മളെ വിശ്വാസം നഷ്ടപ്പെടാതെ, ആത്മധൈര്യം നഷ്ടപ്പെടാതെ, ജീവിത പ്രതിസന്ധിയിൽ നാം പരാജയപ്പെട്ട് കുഴഞ്ഞു വീഴാതെ പ്രത്യാശയോടെ ചുവടുവയ്ക്കുവാൻ നമ്മുടെ ഉടമ്പടിയിലേക്ക് ചേർത്ത് പിടിച്ചതാണ്. ആ ചേർത്ത് പിടിക്കലിൻ്റെ തുടർച്ചയാണ് ജീവിതത്തിൽ ലഭിച്ച ഓരോ നന്മകളും. അതാണ് ഈ സാക്ഷ്യത്തിൽ പങ്കുവെച്ചത്. അവസാനം പങ്കുവെക്കുന്നതും അത് തന്നെയാണ്. അപ്പീൽ കൊടുത്തവർക്ക് കുറച്ചും പകുതിയും മൊത്തവുമൊക്കെ അടയ്ക്കുവാനായി വിധി വരുമ്പോൾ അപ്പീൽ പോലും കൊടുക്കാതെ ഞങ്ങൾക്കൊരു അഭിഭാഷകയേയുള്ളൂ, ഞങ്ങൾക്കൊരു മധ്യസ്ഥയേയുള്ളൂ, ഞങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുവാൻ ഒരാൾ മാത്രമേ കൂടെയുള്ളൂ, അത് കൃപാസനത്തിലെ ഉടമ്പടി മാതാവാണെന്ന് ഉറച്ചു വിശ്വസിച്ച് അമ്മയുടെ കരങ്ങളിൽ ആ കേസ് ഫയൽ ഏൽപ്പിക്കുമ്പോൾ അതിന് തീർപ്പ് വരിക, ഒന്നും അടക്കണ്ട. മാർച്ച് 31 മുമ്പ് തീർപ്പാകണം. 25-ാം തീയതി കുടുംബത്തിന് രണ്ടാമത്തെ കത്ത് കിട്ടി. 25 ലക്ഷം രൂപ അടക്കണമെന്ന് സർക്കാർ കൊടുത്ത നോട്ടീസ് രണ്ടാമത് സർക്കാർ തന്നെ പറഞ്ഞു, ഒന്നും അടക്കണ്ട, നിങ്ങളത് പൂർണ്ണമായും അതിൽ നിന്ന് റിലീസാക്കിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇതാണ് മഹത്തായ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ. നമ്മുടെ കൺമുൻപിൽ അത്ഭുതപ്പെടും വിധം അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ കരം പിടിച്ച് ഉടമ്പടി ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടി അനുവദിച്ചു തരിക. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഉടമ്പടിയിലാണോ നമ്മൾ സംശയമില്ലാതെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ വിശ്വസിക്കണം. ഉടമ്പടിയിലാണോ എഴുതി സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അത് അനുഗ്രഹിക്കപ്പെടുമെന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ എഴുതി സമർപ്പിച്ചത് സംശയത്തോടു കൂടിയാണ് നാം വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് ഫലം ലഭിക്കില്ല. കാരണം എഴുതിയ നമുക്ക് പോലും ആ സമർപ്പിച്ചിരിക്കുന്ന മാതാവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് അനുഗ്രഹത്തിൻ്റെ പദ്ധതിയാണ്. എന്ത് തന്നെ ചോദിച്ചാൽ ലഭിക്കില്ലെന്ന് പറയുന്നതൊക്കെയും നിങ്ങൾ പൂർണ്ണമായി ഈശോയിൽ വസിച്ചുകൊണ്ട്, ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട്, അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ അത് അനുഗ്രഹത്തിന് ഉറപ്പായും കാരണമായിരിക്കും. സഹോദരനും സഹോദരിക്ക് ലഭിച്ച രണ്ട് രോഗസൗഖ്യങ്ങളെ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തി. നമുക്ക് ഈ ഉടമ്പടി ജീവിതത്തിലായിരിക്കുമ്പോൾ എന്നും ആവർത്തിച്ച് അമ്മ മാതാവിൻ്റെ നടയിൽ നന്ദി പറയണം.
എനിക്കുറപ്പോടുകൂടി എൻ്റെ കഷ്ടകാലങ്ങളിൽ വന്ന് കണ്ട് പ്രാർത്ഥിക്കുവാൻ, എൻ്റെ നിയോഗങ്ങൾ എഴുതിയിട്ട് കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ ഇങ്ങനെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരമ്മയെ നൽകിയതിന് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ, അതിൻ്റെ ക്ലേശകാലങ്ങളെ, അത് കടന്നു പോകുന്ന ഏതൊരു പ്രതിസന്ധിയെയും പൂർണ്ണമായി അല്പം പോലും സംശയമില്ലാതെ സമർപ്പിക്കാം. അനുഗ്രഹിക്കപ്പെടും. ഈ കുടുംബത്തിന് ലഭിച്ച നന്മകളെ ഓർത്ത് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.